പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടിക്കെതിരെ ഒടുവിൽ മലയാള മനോരമയ്ക്കും ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ വാർത്ത നൽകേണ്ടി വന്നിരിക്കുന്നു. കേന്ദ്രം സംസ്ഥാനത്തെ ഞെക്കിപ്പിഴിയുന്നതിലുള്ള സന്തോഷമായാലും അല്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ അച്ചടിച്ച് കാണുമ്പോൾ ഒരു കൗതുകവും സന്തോഷവും. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഇടതുപക്ഷം എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിലൂന്നിയ വാർത്തയാണ് മനോരമ ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വരുമാനവുമായി ബന്ധപ്പെട്ട് വിചിത്രവാദമുന്നയിച്ച് കേന്ദ്ര ധനമന്ത്രി എന്ന് മനോരമയ്ക്ക് പോലും സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. വരുമാനത്തിന്റെ ഇരുപത് ശതമാനം കേന്ദ്രത്തിന് നൽകണമെന്നാണ് ആവശ്യം. വിഴിഞ്ഞം പദ്ധതിക്കുള്ള ഏഴായിരത്തി എഴുന്നൂറ് കോടി ആദ്യഘട്ട ചെലവിൽ നാലായിരത്തി അറുന്നൂറ് കോടി രൂപയും വഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ വരുമാനത്തിന്റെ വിഹിതം സംസ്ഥാന സർക്കാരിന് അദാനി പോർട്സ് നൽകേണ്ടത്. അതിന്റെ ഇരുപത് ശതമാനം കേന്ദ്രത്തിന് നൽകണമെന്ന് ആവശ്യപ്പെടുന്നത്. എങ്കിൽ മാത്രമേ കരാർ പ്രകാരം കേന്ദ്രം കേരളത്തിന് ഗ്രാന്റായി നൽകേണ്ടുന്ന എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിക്കൂ എന്നാണ് നിലപാട്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് കേന്ദ്രം വയബിലിറ്റി ഗ്രാന്റ് നൽകുന്നത്. അത് പൂർണ്ണമായും തിരിച്ചടക്കേണ്ടതില്ലാത്ത തുകയാണ്. എന്നാൽ ആ തുക ഗ്രാന്റ് എന്നതിന് പകരം വായ്പയായി മാത്രമേ നൽകാനാകൂ എന്നാണ് കേന്ദ്രത്തിന്റെ മലക്കം മറിച്ചിൽ. അത് പലിശ സഹിതം കേന്ദ്രത്തിന് തിരിച്ചടയ്ക്കണമെന്നും പറയുന്നു. മുൻ നിലപാടിൽ നിന്നും ഒറ്റയടിക്കുള്ള പിന്മാറ്റം കേരളത്തെ വരിഞ്ഞു മുറുക്കുന്ന രാഷ്ട്രീയ കുടിലതയാണിത്. എല്ലാ വിഷയങ്ങളിലും കേരളത്തോട് കാട്ടുന്ന ചിറ്റമ്മ നയത്തിന്റെ തുടർച്ചയാണിത്. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്നുള്ള സഹായം നൽകാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അന്ന് ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിനുള്ള വാടക വരെ തിരിച്ചു പിടിച്ചിരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുമ്പോൾ കേരളത്തോട് കടുത്ത അവഗണന. ദേശീയപാത വികസനത്തിന് സ്ഥലമേറ്റെടുക്കാൻ കേന്ദ്രം കാശ് വാങ്ങിയ ഏക സംസ്ഥാനമാണ് കേരളം. അർഹമായ വായ്പ എടുക്കാനോ വിദേശ സഹായം സ്വീകരിക്കാനോ അനുവദിക്കുന്നില്ല. ജി എസ് ടി നഷ്ടപരിഹാരം മുടക്കി. അർഹമായ വിഹിതം നൽകുന്നതിലും കടുത്ത പക്ഷപാതിത്വം. കടുത്ത സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുമ്പോഴും വിട്ടുവീഴ്ചയില്ലാതെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ലോകമാതൃകയാകുന്ന ഒരു സംസ്ഥാനത്തെയാണ് കേന്ദ്രം ഞെരിച്ചു കൊല്ലാൻ നോക്കുന്നത്.